Pranav Mohanlal Rahul Sadasivan ചിത്രം dies ഈറേ ഭയം നിറച്ച് ടീസർ പുറത്ത്. Night Shift Studios, Why Not Studios എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന പ്രണവ് മോഹൻലാൽ രാഹുൽ സദാശിവൻ ചിത്രം ഡീയസ് ഈറേയുടെ ആദ്യ ടീസർ പുറത്തുവിട്ടു. സംവിധായകൻ രാഹുൽ സദാശിവൻ തന്നെയാണ് ഈ ഹൊറർ ത്രില്ലറിന്റെ തിരക്കഥ രചിച്ചത്. ചക്രവർത്തി രാമചന്ദ്ര, എസ് ശശികാന്ത് എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. പ്രേക്ഷകരിൽ നിന്നും നിരൂപകരിൽ നിന്നും വലിയ പ്രശംസ നേടിയ ഭ്രമയുഗം എന്ന ചിത്രത്തിന്റെ വിജയത്തിനു ശേഷം Rahul Sadasivan Night Shift Studios team ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് dies ഈറേ. ക്രോധത്തിന്റെ ദിനം എന്ന അർത്ഥം വരുന്ന the day of റാത്ത് എന്നതാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ ടാഗ്ലൈൻ. ഭ്രമയുഗത്തിനു ശേഷം ഇന്ത്യൻ ഹൊറർ ചിത്രങ്ങൾക്ക് ആഗോളതലത്തിൽ കൂടുതൽ ശ്രദ്ധ നേടിക്കൊടുക്കാൻ ഉതകുന്ന തരത്തിലാണ് dies ഈറേ ഒരുക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ഛായാഗ്രഹണം ഷഹ്നാദ് ജലാൽ I S C, കലാസംവിധാനം ജ്യോതിഷ് ശങ്കർ, സംഗീത സംവിധായകൻ Christo Xavier, editor Shafeeq Muhammad Ali, sound designer Jayadevan Chakkadath, sound mix M R Rajakrishnan, makeup Ronex Xavier, stunt Kalai Kingson, costume designer Melvy J, publicity design aesthetic Kunjamma, stills Arjun Kalingal, colourist Liju Prabhakar, V F X Digibricks, D I Rang Raid Media.